ഹായ്, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് എല്ലാവരും ആസിഫ് അലി വലിയൊരു സദസ്സിൻ്റെ മുന്നിൽ അപമാനിക്കപ്പെട്ട ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. വളരെ മാന്യമായ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അദ്ദേഹം അതിനെ നേരിടുകയും ചെയ്തു. എല്ലാവർക്കും എല്ലാവരും ആസിഫ് അലിയോടൊപ്പമാണ്. അപ്പോൾ ഈ ഒരു സംഭവമായിട്ട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു സംഭവമുണ്ട്. കുറച്ചു കാലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ദേശീയ സിനിമാ അവാർഡൊക്കെ കൊടുക്കുന്ന ആ ഒരു അവസരത്തിൽ നമ്മുടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന അന്ന് രാജ്നാഥ് കോവിന്ദായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഫംഗ്ഷൻ ഇടയ്ക്ക് വെച്ച് ദേഹാസ്വാസ്ഥ്യം മൂലം പിന്മാറി. പിന്നീട് റാത്തോഡിനെയൊക്കെയാണ് ഈ പരിപാടി ഏൽപ്പിച്ചത്, നമ്മുടെ സ്മൃതി ഇറാനിയും കൂടെ. ആ സ്മൃതി ഇറാനിയുടെ കയ്യിൽ നിന്ന് ഫഹദ് ഫാസിലും മട്ടാഞ്ചേരി ടീംസെല്ലാം കൂടെ അവരുടെ കയ്യിൽ നിന്ന് പാർവതി തിരുവോത്ത് അവരുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങില്ല എന്നും പറഞ്ഞ് തിരിച്ചു പോരുന്ന സംഭവമാണ്. അത് യേശുദാസ് ഒക്കെയാണ് അന്ന് അവാർഡ് വാങ്ങിയത്. ഫഹദ് ഫാസിൽ ആ അവാർഡ് വാങ്ങിയില്ല. എന്തുകൊണ്ടാണ് വാങ്ങാഞ്ഞത്? അപ്പോൾ അന്നേരം ഈ ഫഹദ് ഫാസിൽ അവാർഡ് വാങ്ങാതിരുന്നപ്പോൾ അപമാനിക്കപ്പെട്ടത് സ്മൃതി ഇറ ഇറാനിയല്ലേ? അന്നേരം അവർക്കും ഈ പറയുന്ന അപകർഷതാബോധമൊക്കെ തോന്നത്തില്ലേ? ആ അവരെയും അപമാനിച്ചതിന് തുല്യമല്ലേ ആ ആ കാണിച്ചത്? അപ്പോൾ ഈ പല സംഭവങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിക്കും. അന്നത്തെ ആ സംഭവത്തിൽ സ്മൃതി ഇറാനിക്കൊപ്പവും ഇപ്പോഴത്തെ ഈ ഒരു സംഭവത്തിൽ ആസിഫ് അലിക്കൊപ്പവും. ഏതൊരു വേദിയിലായാലും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി മറിയും കേട്ടോ. ആസിഫ് അലി എന്നുള്ള നടൻ വളരെ മികച്ചൊരു നടനാണ്. അദ്ദേഹത്തിന് പരസ്യമായിട്ട് ഇങ്ങനൊരു അവഹേളനം നേരി നേരിടേണ്ടി വന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് അന്ന് നടന്ന സംഭവം. അന്ന് ഇപ്പം ഈ ഇളകി വന്നിരിക്കുന്ന ടീംസൊന്നും അന്ന് ഇളകി വന്നില്ല കേട്ടോ. അന്ന് സപ്പോർട്ട് ചെയ്താ, അവാർഡ് വാങ്ങാതെ തിരിച്ചു പോരുന്ന ടീംസിനെയെല്ലാം അന്നങ്ങ് സപ്പോർട്ട് ചെയ്താ. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിനുള്ള കാര്യമൊക്കെ എന്താണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലാവും. എല്ലായിടത്തും മതവും കാര്യങ്ങളും ആളും പേരും ഊരും ഒക്കെ നോക്കും. ഇപ്പം ആസിഫ് അലിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് കിട്ടിയതെന്ന് അറിയാമല്ലോ. അതാ പേര് തന്നെയാണ് കാരണം. അന്ന് അവാർഡ് കൊടുക്കാനുണ്ടായിരുന്നത് സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനി എന്നുള്ള ഒറ്റ പേരാ ഇവർക്ക് പ്രശ്നമായത്. പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ മേടിക്കത്തുള്ളൂ എന്നും പറഞ്ഞ് മേടിക്കാതെ ഇങ്ങ് പോരുന്നതാണ്. അപ്പം കാലം കണക്ക് പറയും, അത് തന്നെയുള്ളൂ. ഈ ഒരു സംഭവത്തിൽ ആസിഫ് അലിക്കൊപ്പം, ആ പഴയ സംഭവത്തിൽ സ്മൃതി ഇറാനിക്കൊപ്പം. അതാണ് നമ്മുടെ നിലപാട്.